ആസാമിലെയും ബീഹാറിലെയും മുസ്ലിം ന്യൂനപക്ഷങ്ങളെ അവരുടെ വോട്ടവകാശം ഉൾപ്പെടെ ഇല്ലാതാക്കി ഉന്മൂലനം ചെയ്യാനുള്ള നീക്കത്തെക്കുറിച്ചുള്ള വിഷയം ഇന്ത്യ സഖ്യം പാർലമെന്റിൽ ഉന്നയിച്ച് ചർച്ച ചെയ്യണമെന്ന് കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷന്റെ kayamkulam ത്ത് നടന്ന സംസ്ഥാന നേതൃയോഗം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് കടയ്ക്കൽ അബ്ദുൾ അസീസ് മൗലവി ഉദ്ഘാടനം ചെയ്തു.
അസമിലെയും ബീഹാറിലെയും മുസ്ലിം ന്യൂനപക്ഷങ്ങളെ അവരുടെ വോട്ടവകാശം ഉൾപ്പെടെ ഇല്ലാതാക്കി ഉന്മൂലനം ചെയ്യാനുള്ള നീക്കത്തെക്കുറിച്ചുള്ള വിഷയം ഇന്ത്യ സഖ്യം പാർലമെന്റിൽ ഉന്നയിച്ച് ചർച്ച ചെയ്യണമെന്ന് കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ സംസ്ഥാന നേതൃയോഗം ആവശ്യപ്പെട്ടു. kayamkulam വ്യാപാര ഭവനിൽ നടന്ന യോഗം ജമാഅത്ത് ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് കടക്കൽ അബ്ദുൽ അസീസ് മൗലവി ഉദ്ഘാടനം ചെയ്തു. രാജ്യത്ത് മതന്യൂനപക്ഷങ്ങളെ ഇല്ലാതാക്കാനും ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തെ തകർക്കാനും നീക്കം നടക്കുകയാണെന്നും ഇതിനെതിരെ മതേതര ശക്തികൾ ഒറ്റക്കെട്ടായി നിന്ന് ചെറുത്തുനിൽപ്പുണ്ടാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ദീനിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അതിൻ്റെ സ്ഥാപിത നേതാക്കളൊക്കെ ഉഹറവിയായ ആലിമ്യങ്ങളാണ്. നിങ്ങൾക്കറിയാം, ഷിഹാബുദ്ദീൻ മൗലവി ഉസ്താദ് അവർകൾ ഒക്കെ, kayamkulam ഉമർകുട്ടി മൗലവി നവറല്ലാഹു മർക്കദഹു, കോട്ടക്കര ഇബ്രാഹിംകുട്ടി മൗലവി നവറല്ലാഹു മർക്കദഹു, അവരൊക്കെ മുഖലിസീങ്ങളായ ആലിമ്യങ്ങളാണ്. അവരാത്മാർത്ഥമായി അതിൻ്റെ പ്രവർത്തിച്ചവരാണ്. അതിൻ്റെ ശിഷ്യഗണങ്ങളാണ് ഞങ്ങൾ. ഞാനും ബഹുമാനപ്പെട്ട ഷിഹാബുദ്ദീൻ മൗലവി ഉസ്താദിൻ്റെയും കോട്ടക്കര ഉസ്താദിൻ്റെയും ഒക്കെ ശിഷ്യനാണ് ഞാനും. അവർ ഏത് ആണോ തുടർന്നിട്ടുള്ളത് ആ നിലയിലാണ് ഞങ്ങളും പോകുന്നത്. ഇന്നേ വരേക്കും ഞങ്ങളൊരു ഗ്രൂപ്പിസം ഉണ്ടാക്കിയിട്ടില്ല, ഒരു അഭിപ്രായ ഭിന്നത ഉണ്ടാക്കിയിട്ടില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും അഭിപ്രായ ഭിന്നത ഉണ്ടെങ്കിൽ അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മളെല്ലാവരും ഇത് തിരുവനന്തപുരം ആലപ്പുഴ ജില്ല അല്ലേ, ആലപ്പുഴ ജില്ലയുടെ സമ്മേളനമാണ്. അത് 70-ാം വാർഷികം, നമ്മുടെ ജംഇയ്യത്തുൽ ഉലമയുടെ 70-ാം വാർഷികമാണ്. ബഹുമാനപ്പെട്ട ഉമറുട്ടി മൗലവി അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ്, ജന്മം എടുത്ത നാടാണ്. അവിടെ അതുകൊണ്ട് ഈ സംഘടനയ്ക്ക്, ഈ ജില്ലയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ 70-ാം വാർഷിക സമ്മേളനം വളരെ നല്ല നിലയിൽ നമ്മൾ ആഘോഷിക്കണം. എല്ലാവരെയും ഉൾപ്പെടുത്തണം, എല്ലാ ആലിമീങ്ങളെയും ഉൾപ്പെടുത്തണം. ഈ ജില്ലയിലുള്ള എല്ലാ ആലിമീങ്ങളും ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയിൽപ്പെട്ടവരാകണം.
VM Abdulla മൗലവി അധ്യക്ഷത വഹിച്ചു.
അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുമിച്ച് കൂടാനുള്ള ഒരു വേദിയാണ് ഈ മഹത്തായ സംഘടന ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങളനുസരിച്ച് പ്രവർത്തിക്കുകയും അത് പ്രചരിപ്പിക്കുകയും അതനുസരിച്ച് ജനങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മഹത്തായ സംഘടനയാണ് ഈ സംഘടന. ഇതിപ്പോൾ 70-ാം വാർഷികം ആഘോഷിക്കാൻ പോകുന്ന ഈ സന്ദർഭത്തിൽ ഈ സമ്മേളനം നമുക്ക് എന്തുകൊണ്ടും വിജയിപ്പിച്ച് 70-ാം വാർഷികം കഴിയുമ്പോൾ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമായ്ക്ക് ഒരു വലിയ പുരോഗതി ഉണ്ടാക്കി ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമായുടെ കീഴിൽ ദക്ഷിണ കേരളത്തിലുള്ളവരെന്ന് മാത്രമല്ല, കേരള സംസ്ഥാനമുള്ള മുഴുവൻ ആളുകളെയും അണിനിരക്കുന്നൊരവസ്ഥയിലേക്ക് മാറ്റി തീർക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അതുകൊണ്ട് മഹത്തായ ദീൻ, അദ്ദീനു അൻ നസീഹ, ദീൻ എന്ന് പറഞ്ഞ നസീഹത്താണ്. സഹാബാക്കൾ പറയുന്നു, കുൽനാ ലിമൻ യാ റസൂലല്ലാഹ്. മഹാന്മാരായ സഹാബാക്കൾ ചോദിച്ചു, കുൽനാ, അവർ പറയാണ്, ഞങ്ങൾ ചോദിച്ചു, ലിമൻ യാ റസൂലല്ലാഹ്, ആർക്കാണ് നസീഹത്ത് ചെയ്യേണ്ടത്, ആർക്കാണ് സേവനം ചെയ്യേണ്ടത്? ലില്ലാഹി വലി റസൂലിഹി വലി കിതാബിഹി എന്ന് ഒരു അയിമ്മത്തിൽ മുസ്ലിമീന വലി ആമ്മത്തിഹിം ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന ജനറൽ സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി മുഖ്യപ്രഭാഷണം നടത്തി. CA Musa Maulavi, advocate KP Muhammad, ഹജ്ജ് കമ്മിറ്റി അംഗം മുഹമ്മദ് സക്കീർ ഈരാറ്റുപേട്ട, മുഹമ്മദ് നാദിർ മൗലവി കോട്ടയം, KK Sulaiman Maulavi, K Jalaluddin Maulavi Kayamkulam, advocate E Sameer, Onampallil Abdul Salam Maulavi, DM Muhammad Maulavi Vaduthala, PK Sulaiman Maulavi, KB Fathahuddin Maulavi, advocate Shanavas Kuttiyil, Jaleel Punalur, K Sulaiman Maulavi, Naushad Mankamkuzhi, Pookkunju Kottappuram, SK Naseer, Shamsuddin Kannanakuzhi, Fazalur Rahman, professor Muhammad Swalih Maulavi എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.